ഹായ് ഫ്രണ്ട്സ്, കുടുംബവിളക്കിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സിദ്ധാർത്ഥിൻ്റെ മടങ്ങിവരവും അനിരുദ്ധ് അമ്മ മരിച്ചിട്ടില്ല എന്നുമൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അനന്യയുടെ അച്ഛനും അമ്മയും ഈ കാര്യം മറച്ചുവെച്ചതിൻ്റെ പേരിൽ അനന്യയെ വിവാഹമോചനം നേടാനും അനിരുദ്ധ് തീരുമാനിക്കുന്നു. അതിനായി വീട് വിട്ട് ഇറങ്ങുകയാണ് അനിരുദ്ധ്. ഇതേ സമയം പൂജ ആകെ സങ്കടത്തിലും ആശയക്കുഴപ്പത്തിലുമാണ് സിദ്ധാർത്ഥ് വന്നതിൽ. അവിടേക്കാണ് ശീതൾ വരുന്നതും അച്ഛന് ഈ ജ്യൂസ് ഒന്ന് കൊണ്ടു കൊടുക്കുമോ എന്ന് ചോദിക്കുന്നതും. ഇത് കേട്ട പൂജ നന്നായി ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ കൊണ്ടു കൊടുത്തൂടെ എന്ന്. ഇതുകൊണ്ട് കേട്ടുകൊണ്ടാണ് സരസ്വതി അമ്മ വരുന്നത്, ശീതളിനോട് നീ തന്നെ കൊണ്ടു കൊടുക്കാൻ പറയുന്നതും. ഇതിന്റെ പേരിൽ പൂജയുമായി സരസ്വതി അമ്മ ഇന്നലത്തെ എപ്പിസോഡിൽ വഴക്കിടുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ അനന്യയെ അച്ഛൻ സമാധാനിപ്പിക്കാനും അമ്മ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും ശ്രമിക്കുന്നു. ഇതെല്ലാം കേട്ട് അനന്യ ദേഷ്യപ്പെട്ട് പറയുന്നു, എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അനിരുദ്ധാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. പിന്നീട് സരസ്വതി അമ്മയാണ് കാണിക്കുന്നത്. ഇന്നലെ പൂജ സിദ്ധാർത്ഥിനോട് ഇവിടെ നിന്ന് നിൽക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നത് കേട്ടാണ് സരസ്വതി അമ്മ ദേഷ്യത്തിൽ പൂജയെ പുറത്തേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത്. ഇത് കണ്ട് ശീതളും സുമിത്രയും അങ്ങോട്ടേക്ക് ഓടി വരുന്നു. സരസ്വതി അമ്മ പൂജയോട് പറയുന്നു, നീ ഈ വീട്ടിലെ ആരുമല്ല, നീയാണ് ഇറങ്ങിപ്പോകേണ്ടത് എന്നൊക്കെ. അപ്പോൾ അവിടേക്ക് പങ്കജ് വരുന്നു. അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാനും ശ്രമിക്കുന്നു. ഇതൊക്കെ കേട്ട് ആകെ സങ്കടത്തിലാണ് സുമിത്ര. പൂജ പോകാതിരിക്കാൻ പലതും പറഞ്ഞു നോക്കി, എങ്കിലും അവൾ അവിടെ നിന്ന് ഇറങ്ങി പങ്കജിനോടൊപ്പം പോകുന്നു. പൂജ പോയതിന്റെ സങ്കടത്തിൽ സരസ്വതി അമ്മയെ നല്ല വഴക്ക് പറയുന്നുണ്ട് സുമിത്ര. ഇതെല്ലാം കേട്ടുകൊണ്ട് സിദ്ധാർത്ഥും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അമ്മയോട് പറയുന്നു, എന്തിനാണ് അവർ സന്തോഷിച്ച് ജീവിച്ച ജീവിതത്തിലേക്ക് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിനക്ക് ഇപ്പോൾ മനസ്സിലാവില്ല, അവൾ പോകണം ഇവിടെന്ന്, എന്നാലേ സുമിത്ര നിന്നോട് അടുക്കൂ. എത്ര കിട്ടിയാലും സരസ്വതി അമ്മയുടെ ഈ സ്വഭാവം മാറില്ല അല്ലേ? വിഷമിച്ചിരിക്കുന്ന സുമിത്രയെ ശീതൾ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടേക്കാണ് അപ്പോൾ അനിരുദ്ധ് വരുന്നത്. വളരെ മനോഹരമായ രംഗങ്ങളായിരുന്നു അത്. സ്വരമോൾ തൻ്റെ ടീച്ചറമ്മയാണ് അച്ചമ്മ എന്ന് തിരിച്ചറിയുന്നു. പിന്നീട് കാണിക്കുന്നത് പൂജയെ പങ്കജും കൂടി ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. സുമിത്ര ആന്റിയുടെ മക്കളൊക്കെ തിരിച്ചു വരുമ്പോൾ നീ അവർക്ക് ശല്യമാകും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പൂജ അതിലൊന്നും വീഴുന്നില്ല. സുമിത്രയുടെ സ്നേഹം അത്രയ്ക്ക് അറിയാമല്ലോ പൂജയ്ക്ക്. എന്തായാലും കാത്തിരിക്കാം, പൂജ തിരികെ വീട്ടിലേക്ക് മടങ്ങുമോ, അനന്യയായിട്ട് അനിരുദ്ധ് ഒന്നിക്കുമോ എന്നൊക്കെ നോക്കി തന്നെ കാണാം. കുടുംബവിളക്ക് സീരിയലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. കൂടുതൽ സീരിയൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.